ജില്ലാ റവന്യൂ സ്കൂൾ കലോത്സവത്തിന്റെ സമാപന ദിവസമാണ് ഇന്ന്. വേദി ഒന്ന് മുനിസിപ്പൽ HSSലാണുള്ളത്. ഇവിടെ വഞ്ചിപ്പാട്ട് മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കാണികളെല്ലാം നിരവധി പേരാണ് ഇപ്പോൾ വഞ്ചിപ്പാട്ട് കാണാനായി ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നത്. കൂടുതൽ വഞ്ചിപ്പാട്ട് മത്സരങ്ങളുടെ ദൃശ്യങ്ങളിലേക്ക്.
ഭക്തി കൊണ്ട് ഭക്തന്മാരും നിന്നാലത്ഭുതം തൈ.
ഭക്തി കൊണ്ട് ഭക്തന്മാരും നിന്നാലത്ഭുതം തൈ. ഭക്തി കൊണ്ട് ഭക്തന്മാരും നിന്നാലത്ഭുതം. ഓ തൈ തൈ തകത തിഗി തകതോ തകതീയതിത്തോ തിത്തോ തിഗിതോ.
ശക്തി കൊണ്ട് ശക്തന്മാരും
തൈ തൈ തക തൈ തൈ തോ.
ശക്തി കൊണ്ട് ശക്തന്മാരും.
വേഷവിധാനങ്ങളും ശബ്ദക്രമീകരണവും കൊണ്ട് ആസ്വാദകരെ കയ്യിലെടുത്ത് കണ്ണൂർ ജില്ലാ റവന്യൂ സ്കൂൾ കലോത്സവത്തിലെ വഞ്ചിപ്പാട്ട് മത്സരം. വേദിയൊന്ന് മുനിസിപ്പൽ HSSലാണ് വഞ്ചിപ്പാട്ട് മത്സരങ്ങൾ നടന്നത്.
ദേവദേവൻ ജഗന്നാഥൻ, ദേവദേവൻ ജഗന്നാഥൻ, ദേവകി നന്ദനൻ കൃഷ്ണൻ.
ദേവദേവൻ ജഗന്നാഥൻ, ദേവകി നന്ദനൻ കൃഷ്ണൻ. ദേവദേവൻ ജഗന്നാഥൻ, ദേവകി നന്ദനൻ കൃഷ്ണൻ. ജയ് ജയ് തകത തിഗി തകതോം തകതീയതിത്തോ തിത്തോ തിഗിതോ.
കേവലാനന്ദനവ്യയൻ,
ജയ് ജയ് തക തൈ തൈ തോ.
കേവലാനന്ദനവ്യയൻ.
തിങ്ങി നിറഞ്ഞ കാണികൾക്ക് മുന്നിൽ വേറിട്ട ആശയങ്ങളുമായാണ് മത്സരാർത്ഥികൾ എത്തിയത്. തുഴക്കാരുടെ താളത്തിനൊത്ത് വഞ്ചിയിലിരുന്ന് പാടുന്ന വഞ്ചിപ്പാട്ടിന്റെ ആരവം കാണികളായുണ്ടായിരുന്ന എല്ലാവരെയും സ്പർശിച്ചു.
അനന്ത മന്ദിരം തന്നിൽ വിളങ്ങും ശ്രീ ജഗന്നാഥൻ. തകതൈ തകതൈ തകതകതോം കർഗതി ദിത്തകതൈ തകതികുതൈ.
മനം തന്നിൽ വിളങ്ങേണം.
തൈ തൈ തകതൈ തൈ തോ.
മനം തന്നിൽ വിളങ്ങേണം സർവകാലവും.
ആ മനം തന്നിൽ വിളങ്ങേണം സർവകാലവും. ആ മനം തന്നിൽ.
വിളങ്ങേണം സർവകാലവും. ആ തകതൈ തകതൈ തക തകതോ തകതൈ ദിത്തകതൈ തകതികുതൈ.
വഞ്ചിയിലിരുന്ന് തുഴക്കാർ പാടുന്ന പാട്ടാണ് പിന്നീട് വഞ്ചിപ്പാട്ടായത് എന്നാണ് പറയപ്പെടുന്നത്. ഒരിക്കൽ തിരുവിതാംകൂറിലെ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് വൈക്കം ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ് മടങ്ങിയപ്പോൾ രാമപുരത്ത് വാര്യരെയും കൂട്ടി. അലങ്കരിച്ച ജലവാഹനത്തിലുള്ള ഈ യാത്രക്കിടെ താനെഴുതിയ ഏതാനും ശ്ലോകങ്ങൾ വാര്യർ രാജാവിനെ പാടിക്കേൾപ്പിച്ചു. കുചേലവൃത്തത്തിലെ വരികളായിരുന്നു വാര്യർ പാടിയത്. തുഴക്കാരുടെ താളത്തിനൊത്ത് വഞ്ചിയിലിരുന്ന് പാടിയതുകൊണ്ട് വഞ്ചിപ്പാട്ട് എന്ന് പേര് വന്നതെന്നാണ് ഐതിഹ്യം.
മനോഹര ഗോവിന്ദ ഗോപാല ബാല ഗോപീജന മനോഹര തൈ തൈ തകതത്തികി തകതോ തകതീയതിത്തോ നിത്തോ നിഗിതോ.
ഗോവൃന്ദ പാലന കൃഷ്ണ.
തൈ തൈ തക തൈ തൈതോ.
ഗോവൃന്ദ പാലന കൃഷ്ണ.
തിത്തത്താരി തൈ.
ZEAL News, Dharamshala.